Hello friends, welcome back to my YouTube channel. ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാം. എനിക്കാണെങ്കിൽ എനിക്ക് അത്യാവശ്യം എനിക്കൊരു സ്മാർട്ട് ഫോണുണ്ട്, ഞാൻ അതിലാണ് എല്ലാം ചെയ്യുന്നത്. എനിക്ക് ലാപ്ടോപ്പോ ഐഫോണോ ക്യാമറയോ ഒന്നും തന്നെ ഇല്ല. എല്ലാം ഞാൻ എൻ്റെ ഒരു അത്യാവശ്യം നല്ലൊരു സ്മാർട്ട് ഫോണുണ്ട്, അതിലാണ് ചെയ്യുന്നത്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പൈനാപ്പിൾ കൊണ്ടുള്ള ഒരു ജ്യൂസാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിയൊരു പൈനാപ്പിൾ. അത് ഞാൻ എല്ലാം എല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതൊന്ന് അടിച്ചെടുക്കാവേ. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിനുവേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ഗ്ലാസ് പാല്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ്, തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ്. ഇതൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് ഞാൻ ഈ ഗ്ലാസ്സിലോട്ടൊന്ന് സെർവ് ചെയ്യുകയാണ്. പൈനാപ്പിൾ ജ്യൂസ് റെഡി. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.